അപ്പോ ഇനി വെച്ച് താമസിപ്പിക്കുന്നില്ല, ആ കുമ്പിളപ്പത്തിന്റെ കഥയിലേക്കാണ്. കേരളത്തിൽ നിന്ന് കടൽ കടന്ന് വിദേശ രാജ്യങ്ങളിലടക്കം ഹിറ്റായ ഒരു രുചിക്കൂട്ട് തേടിയാണ് അടുത്ത യാത്ര. കുമ്പിളപ്പത്തിന്റെ രുചി അറിയാത്തവരായി നമ്മളിൽ ആരും ഉണ്ടാവില്ല. പക്ഷേ അതേ കുമ്പിളപ്പത്തിന്റെ മധുരം വിളമ്പി വിജയിച്ച കർഷകരുണ്ട് കോട്ടയം നീലൂർ ഗ്രാമത്തിൽ. ഒരു കൂട്ടം വീട്ടമ്മമാരുടെ ആ കൈപ്പുണ്യത്തിന്റെ വിശേഷങ്ങൾ തേടിയാണ് അടുത്ത യാത്ര. കോട്ടയം നീലൂരിൽ നിന്നും ടോബി ജോൺസണാണ് റൈഡിംഗ് സീറ്റിൽ.
എണ്ണപ്പലഹാരങ്ങൾ മലയാളികളുടെ തീന്മേശയിൽ നിറയുന്നതിനിടയിലാണ് നീലൂരിലെ കുമ്പിളപ്പവും താരമാകുന്നത്. വിദേശത്ത് നിന്നടക്കം നിരവധി പേരാണ് ഈ കുമ്പിളപ്പം കഴിക്കാൻ നീലൂരിലേക്ക് എത്തുന്നത്. ആ കുമ്പിൾ പെരുമ തേടി നമുക്കും ഒന്ന് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ആ കുമ്പിളപ്പ ഫാക്ടറി. അറുന്നൂറിലധികം കർഷകരുടെ പ്രയത്നം കൊണ്ട് സ്ഥാപിച്ചതാണ് ഈ സ്ഥാപനം. അവിടെ സ്ത്രീകളടക്കം നിരവധി പേർക്ക് ജോലിയും നൽകുന്നുണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ ഒന്ന് നേരിട്ട് കാണാം.
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. നബാർഡിൻ്റെ സഹകരണത്തോടെ നീലൂർ സഹകരണ ബാങ്ക് പ്രൊമോട്ട് ചെയ്ത കമ്പനിയാണ് നീലൂർ പ്രൊഡ്യൂസർ കമ്പനി. നാട്ടിലുള്ള ഞങ്ങളുടെ ഈ നാട്ടിലുള്ള സുലഭമായ കപ്പ, ചക്ക, അങ്ങനെയുള്ള എല്ലാ പ്രൊഡക്റ്റും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്ത് ഇവിടുത്തെ കർഷകർക്ക് നേട്ടം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അത് നമ്മൾ ഇവിടെ തന്നെ ചക്ക വെട്ടി, ചക്കപ്പഴം വെട്ടി അത് എല്ലാം ഡ്രസ്സ് ചെയ്തെടുത്ത് ഇപ്പോൾ ഇവർ ചെയ്യുന്നത് പോലെ പകൽ ഇവർ ഡ്രസ്സ് ചെയ്ത് തരും. അപ്പം അത് ഞങ്ങൾ അതിനുള്ള പൾപ്പെല്ലാം തയ്യാറാക്കി വെക്കും. ചക്ക അടിച്ച് പിന്നെ അതിന് ശർക്കര ഇതെല്ലാം തേങ്ങായും എല്ലാം ചേർത്ത് പൾപ്പ് റെഡിയാക്കി വെക്കും. ആ റെഡിയാക്കി വെക്കുന്ന പൾപ്പ് വൈകിട്ട് നൈറ്റുകാർ കയറുന്നവർ ഇത് റെഡിയാ ആ കുമ്പിളാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് വെളുപ്പിന് തന്നെ എല്ലാ കടകളിലോട്ടും ഇവിടുന്ന് സ്ഥിരം പോകുന്നത് വെളുപ്പിന് തന്നെ പോകും.
എഴുപത്തഞ്ച് വയസ്സുണ്ട്. ആ ഇവിടെ തുടങ്ങിയ ആണ്ട് മുതൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ചക്ക ഇങ്ങനെ എടുക്കും, മറ്റേ പച്ചച്ചക്ക കിട്ടുമ്പം വെട്ടും, കീന്തും കൊടുക്കും, പിന്നെ വറക്കാനുള്ളത് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ആ പിന്നെ ചക്കക്കുരു പൊളിച്ചോണ്ട് വരും. പിന്നെ സന്തോഷമല്ലേ, വളരെ സന്തോഷമാണ്. ഏഹ് കേൾക്കാനും മഴ നനയണ്ട, ആ ഒക്കെ നല്ല നല്ല സന്തോഷമാണ്.
അപ്പൊ നമ്മുടെ കുമ്പിളപ്പം ഏകദേശം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ചേച്ചിമാരെന്തായാലും അത് തുറക്കാൻ പോവാണ്. തുറന്നു കഴിയുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഇന്നത്തെ കുമ്പിളപ്പം എന്ന്. രുചി എന്തായാലും ഒട്ടും കുറയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് തുറക്കാമേ.
കണ്ടില്ലേ, ഇതുപോലെ മനോഹരമായ കുമ്പിളപ്പങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇതിപ്പം ഒരു ട്രേ മാത്രമാണ് ഉള്ളത്. ഇതുപോലെ നിരവധി തവണ ഇവർ ഇവിടെ ഒരു ദിവസം ഈ കുമ്പളപ്പം ഉണ്ടാക്കുന്നുണ്ട്.
ഇതാണ് കുമ്പിള്. അതായത് നമ്മൾ എടനയില എടുത്ത് അതിൻ്റെ അകത്ത് തൊണ്ണൂറ് ഗ്രാം റവ മാവ് കലക്കി എടുത്ത് വെച്ച് ഉണ്ടാക്കുന്നു. വേവ് ഒരു മുക്കാൽ മണിക്കൂറും കൊണ്ട് വെന്ത് കിട്ടും നമുക്ക്. നമ്മൾ രാവിലെ തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് അവിടെ കയറി പോകുന്നുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ എക്സ്പോർട്ട് കമ്പനിക്ക് അല്ലാതെയും കൊടുക്കുന്നുണ്ട്. ആ ഒരു മാസം ഒരു പത്ത് അമ്പതിനായിരത്തോളം നമുക്ക് കയറി പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ജോലിയായി.
ഇപ്പൊ നമ്മുടെ ചേച്ചിമാർ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആവി കയറ്റി വേവിച്ചെടുക്കുന്ന കുമ്പിളപ്പങ്ങൾ ഈ മേശയിൽ കൊണ്ടുവന്ന് ഇവിടെ നിന്നാണ് പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്നത്. ആ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്.
അതിനുശേഷം നമ്മൾ ഈ ട്രേ കൊണ്ട് നിരത്തിയിടും. ശകലം ആവി കളയുമ്പം നമ്മൾ ഈ കൂടുകളിൽ പാക്ക് ചെയ്ത് നമ്മൾ സാധനം കൊടുത്തു വിടുവാണ്. അന്നേരത്തേനും വരും ആൾക്കാർ.
നമ്മളിത് ഓർഡർ അനുസരിച്ച് ഓരോ കടകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. എല്ലാ ദിവസവും കൊടുക്കുന്ന കടകളിൽ തന്നെ എന്നും കൊടുക്കുന്നു. ഇത് ഏകദേശം ആയിരത്തി ഇരുന്നൂറെണ്ണം വരും. അത് പത്തെണ്ണം എടുക്കുന്നവരുണ്ട്, ഇരുപത് എടുക്കുന്നവർ, നാൽപ്പത്, ഒരു മെഡിസിറ്റി ഹോസ്പിറ്റലിൽ മുന്നൂറെണ്ണം എടുക്കുന്നുണ്ട്. കുമ്പളപ്പം ആൾക്കാർക്ക് ഇപ്പം ഒത്തിരി താല്പര്യമായി തുടങ്ങി. ആദ്യം അത്ര സെയിലില്ലായിരുന്നു, ഇപ്പം മനസ്സിലായി എണ്ണയില്ലാത്തൊരു ഭക്ഷണമല്ലേ ഇത്. കാരണം ബാക്കിയുള്ള പലഹാരങ്ങളെല്ലാം തിളപ്പിച്ച എണ്ണ തന്നെയല്ലേ വീണ്ടും ഉണ്ടാക്കുന്നത്. ഇതങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ കഴിക്കാൻ തുടങ്ങി.
മറ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പ, തേന്, ഇത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ചെറുതേനും വൻതേനും ഉണ്ട്. കൂവപ്പൊടി, പുളി, കുടംപുളി എല്ലാം തന്നെയുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ദിവസം ഡെയിലി രണ്ടായിരത്തി അഞ്ഞൂറോളം കുമ്പളപ്പം നമ്മളിവിടെ നിന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതായത് ഏകദേശം അതുപോലെ തന്നെ ഒരു മാസം അൻപതിനായിരം എണ്ണം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
അറുന്നൂറ്റി മുപ്പത് കർഷകരുടെയും ഈ ഇരിക്കുന്ന വീട്ടമ്മമാരുടെയും കൂട്ടായ പ്രയത്നമാണ് ഈ സംരംഭത്തിന്റെ വിജയം. ഒന്നിച്ചു നിന്നാൽ എന്തും സാധ്യമാകുമെന്ന് തെളിയിച്ചു തരികയാണ് നീലൂരുകാർ. കോട്ടയത്ത് നിന്ന് സജീവ് എൻ എസിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.